ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക ഡോക്യുമെന്റ്സുമായിട്ട് തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മത്തിന് അരികിലേക്ക് എത്തി. അവിടെ അച്ഛന് മുന്നിൽ ആ ഡോക്യുമെന്റ്സ് വെച്ച്, അച്ഛാ, ഞാൻ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ നേടുകയാണ് അച്ഛാ, ഇനി അതെല്ലാം നമ്മുടെ മാത്രം സ്വന്തമാവുകയാണ് എന്ന് പറഞ്ഞ് ആ ഡോക്യുമെന്റ്സിൽ അവന്തിക സൈൻ ചെയ്തു. അതിന് പിന്നാലെ അവിടേക്കെത്തിയ അനിരുദ്ധും പോറ്റി സാറും മൂർത്തിയും കൂടി അവന്തികയ്ക്ക് അരികിലേക്കെത്തി. ഡോക്യുമെന്റ്സ് പോറ്റി സാറിനെ ഏൽപ്പിച്ചിട്ട് അവന്തിക ചോദിച്ചു, ബാക്കി കാര്യങ്ങൾ ഇനി എപ്പോഴാണ് എന്ന് ചോദിച്ചതും രണ്ടാഴ്ചക്കുള്ളിൽ ഇതെല്ലാം, രണ്ടാഴ്ച കൂടിയുണ്ട് ഇതിന്റെ എല്ലാ ലീഗലായിട്ടുള്ള ഫോർമാലിറ്റീസും തീരാൻ, അതിനുശേഷം പിന്നെ എല്ലാം സ്വന്തമാണ് എന്ന് പോറ്റി സാർ അറിയിക്കുമ്പോൾ അവന്തിക പറഞ്ഞു, രണ്ടാഴ്ചയോ? അതെങ്ങനെ ശരിയാകും സാർ? എനിക്ക് രണ്ടാഴ്ച കാത്തിരിക്കാൻ കഴിയില്ല. അടുത്തയാഴ്ച, അങ്ങേയറ്റം ഒരാഴ്ച, അതിനപ്പുറം എനിക്ക് കാര്യങ്ങൾ നടന്നിരിക്കണം. എൻ്റെ അച്ഛൻ്റെ ആണ്ടാണ് വരുന്നത്, അന്ന് ഇതെല്ലാം എൻ്റെ സ്വന്തമായിരിക്കണം. അച്ഛൻ്റെ ആണ്ടിന് ഇത് സ്വന്തമാക്കിയതിന് ശേഷം വേണം എൻ്റെ അച്ഛൻ്റെ ഈ ചിതാഭസ്മം എനിക്ക് നിമജ്ജനം ചെയ്യാൻ എന്ന് അവന്തിക പോറ്റി സാറിനോട് അറിയിച്ചു. അപ്പോഴേക്കും പോറ്റി സാർ പറഞ്ഞു, അത് പിന്നെ അവന്തിക, ഇതെല്ലാം സർക്കാർ കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചതും അതൊക്കെ സാധാരണ ജനങ്ങൾക്ക്, പക്ഷേ എനിക്കങ്ങനെയല്ല, എനിക്കിത് എത്രയും വേഗം നടന്നു കിട്ടിയിരിക്കണം. പോറ്റി സാറിനോട് അതിന് ഞാൻ പണം ഇറക്കിയത്, അതുകൊണ്ട് എത്രയും വേഗം എനിക്ക് കാര്യം നടന്നിരിക്കണമെന്ന് അവന്തിക പോറ്റി സാറിനോട് നിർബന്ധം പറയുമ്പോൾ ഞാൻ ശ്രമിക്കാമെന്ന് പോറ്റി സാർ വാക്ക് നൽകുന്നു. അപ്പോഴാണ് നാളെ അവന്തികയുടെ ആദ്യത്തെ ഭർത്താവിന്റെ വിവാഹമാണ് നാളെ എന്ന് അവന്തികയോട് പോറ്റി സാർ അറിയിച്ചു. അത് കേട്ടതും അവന്തിക പൊട്ടിച്ചിരിച്ചു. ഉടനെ തന്നെ പോറ്റി സാർ ചോദിച്ചു, അല്ല, ആ ഭർത്താവിന്റെ വിവാഹമാണെന്ന് അറിഞ്ഞതുകൊണ്ടാണോ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, അതിന് അവൾ ജീവനോടെ ഉണ്ടായിട്ട് വേണ്ടേ ആ വിവാഹം നടക്കാൻ എന്നതായിരുന്നു അവന്തികയുടെ മറുപടി. അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്നതിന് തൊട്ടടുത്തായി ഡബിൾ ബാരൽ ഗണ്ണ് അവിടെ ഇരിക്കുന്നത് അവന്തിക നോക്കുന്നു. അതോടെ ആ ഗണ്ണുകൊണ്ട് സന്ധ്യയുടെ മരണം താൻ ഉറപ്പിക്കുമെന്ന ചിന്തയോടെ അവന്തിക എല്ലാവരെയും നോക്കി. പകയോടെയുള്ള അവന്തികയുടെ ആ ചിരിയും നോട്ടവും കണ്ട് അനിരുദ്ധൻ സന്തോഷിച്ചു. അതിനുശേഷം നെല്ലിശ്ശേരിയിൽ എല്ലാവരും നെല്ലിശ്ശേരിയിൽ ആതിരയും സ്നേഹയും അനഘയും കൂടി കിച്ചണിൽ ജോലി ചെയ്യുന്ന തിരക്കിലാവുമ്പോൾ അവിടേക്ക് അപ്രതീക്ഷിതമായി ഒരു വിരുന്നുകാരി എത്തി. സന്ധ്യ അകത്തേക്ക് കയറി വന്ന് എന്താ എല്ലാവരും തിരക്കിലാണോ എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, അതെ, ഞങ്ങളൊരല്പം തിരക്കിലാണ്, ഒരു സദ്യ ഒരുക്കുന്നു. ശരിക്കും സന്ധ്യേച്ചി നാളെ എവിടേക്ക് വരുന്നെങ്കിലും ഞങ്ങൾ ഇന്നേ തന്നെ സന്ധ്യേച്ചിക്ക് ഒരു നല്ലൊരു സദ്യ ഒരുക്കുകയാണ്. സാധാരണ എല്ലാ സ്ഥലത്തും വിവാഹത്തിന് ശേഷമാണ് സദ്യ ഒരുക്കുന്നത്. എന്നാൽ ഇവിടെ സന്ധ്യേച്ചിക്ക് അതിനു മുൻപ് തന്നെ ഞങ്ങൾ സദ്യ ഒരുക്കുന്നു, അത്രേ ഉള്ളൂ. ഇന്ന് സന്ധ്യേച്ചിക്കുള്ള സദ്യ ഞങ്ങളുടെ വകയാണ് എന്ന് പറഞ്ഞപ്പോ സന്ധ്യ ചോദിച്ചു, അത് ശരി, അപ്പോ സദ്യ ഒരുക്കുന്ന തിരക്കിലാണ് എല്ലാവരും അല്ലേ? അല്ല, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചതും ആതിര പറഞ്ഞു, അതെ, ഇത് ഞങ്ങളുടെ സന്തോഷമാണ്. നാളെ വിവാഹം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും ചേർന്ന് സന്ധ്യേച്ചിക്കും നന്ദേട്ടനുമുള്ള ഒരു മണിയറ അലങ്കരിക്കാൻ, അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാ എന്ന് പറഞ്ഞപ്പോ സന്ധ്യ പറഞ്ഞു, ഒന്ന് പോ പിള്ളേരെ ഇവിടുന്ന്. അത് കേട്ടതും ആതിര ചോദിച്ചു, അതെന്താ സന്ധ്യേച്ചി അപ്പൊ മണിയറ വേണ്ടേ എന്ന് ചോദിച്ചതും അതെ, നിങ്ങൾ നിങ്ങളുടെ ജോലിയൊക്കെ നോക്കിക്കേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് സ്നേഹ പറഞ്ഞത്, അതെ, ഇവിടെ അർച്ചനേട്ടത്തിയുടെ ഒരു സ്പെഷ്യൽ തോരനും അതുപോലെ തന്നെ അർച്ചനേട്ടത്തിയുടെ ഒരു സ്പെഷ്യൽ തീയൽ കറിയുണ്ട്, അത് പക്ഷേ ഞങ്ങൾ ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. സദ്യക്കുള്ള മറ്റുള്ള വിഭവങ്ങളും ഞങ്ങൾ റെഡിയാക്കുമെന്ന് പറഞ്ഞപ്പോൾ മീര ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് സന്ധ്യ പറഞ്ഞു, എന്നാലേ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കി തരാം, എന്താ നിങ്ങൾക്ക് സന്തോഷാവുമോ എന്ന് ചോദിച്ചപ്പോ, ആഹാ ഇഞ്ചിക്കറിയോ, അത് ഞങ്ങൾക്കല്ല, അത് നന്ദേട്ടന്റെ സ്പെഷ്യൽ കറിയാണ് ഇഞ്ചിക്കറി, അതുകൊണ്ട് ചേച്ചി ഉണ്ടാക്കിക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞതും എന്നാ നിങ്ങളങ്ങ് മാറുന്നേ എന്ന് പറഞ്ഞ് വേഗം ഇഞ്ചിക്കറിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സന്ധ്യ ചെയ്യുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇഞ്ചിക്കറി റെഡിയാക്കി. അത് എല്ലാവരും വളരെ അതിശയത്തോടെ നോക്കിയിരുന്നു. എന്നിട്ട് സന്ധ്യ തന്നെ സ്നേഹിക്കും അനഹയ്ക്കുമൊക്കെ അതൊന്ന് കൂട്ടി നോക്കാനായി നൽകി. അത് കൂട്ടി നോക്കിയതിന് ശേഷം അനഹ പറഞ്ഞു, ഉം കൊള്ളാം, സൂപ്പർ. സ്നേഹ വേഗം തന്നെ ഒരല്പം രുചിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഇത് അർച്ചനേടത്തി വെക്കുന്ന പോലെയല്ല, അർച്ചനേടത്തിയുടെ ഒരു ടേസ്റ്റ് അത് വേറൊരു സ്റ്റൈലിലാണ്, പക്ഷേ ഇതിന്റെ രുചി അത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരും സ്നേ സന്ധ്യ ഉണ്ടാക്കിയ ആ ഇഞ്ചിക്കറിക്ക് നല്ല ടേസ്റ്റാണെന്ന് എല്ലാവരും അഭിപ്രായം അറിയിച്ചു. ഉം നോക്കി പഠിച്ചു എന്ന് പറഞ്ഞ് സന്ധ്യ എല്ലാവരോടുമായി ചിരിച്ച് സംസാരിച്ചങ്ങ് നിൽക്കുമ്പോൾ അനഘ പറഞ്ഞു, അതെ, ഇന്ന് കോടതിയിൽ വെച്ച് നടന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, അതിൻ്റെ ഒരു കലിപ്പ് കാണും ഇപ്പൊ എൻ്റെ ചേച്ചിക്ക്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, രണ്ടുപേരും നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ. എൻ്റെ ചേച്ചിയാള് ഇന്ന് അവിടെ അങ്ങനെ ഒരു തോൽവി നേരിടേണ്ടി വന്നപ്പോ ശരിക്കും ചേച്ചി അപ്പോൾ തന്നെ മനസ്സിൽ എന്തെങ്കിലും കണക്ക് കൂട്ടിയിട്ടുണ്ടാവും നിങ്ങളെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് രണ്ടുപേരും നന്നായി സൂക്ഷിക്കണം. അത് കേട്ടതോടെ സന്ധ്യ പറഞ്ഞു, ശരിയാണ്, അവളുടെ മനസ്സിലെ പക അതെങ്ങനെയുള്ളതാണെന്ന് എനിക്കറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാലോ മോളെ, നിന്റെ ചേച്ചിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയൊരു സ്വഭാവം അത് എവിടുന്നാ അവൾക്ക് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോ അനഘ പറഞ്ഞു, സത്യത്തിൽ ആ ചേച്ചിയുടെ അനുജത്തിയായി ഞാൻ അങ്ങനെ വന്ന് പിറന്നു എന്ന് പോലും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. നമുക്ക് അല്പമെങ്കിലും സത്യം വേണ്ടേ ജീവിതത്തിൽ, നേരും നെറിയും അല്പമെങ്കിലും കൊണ്ടു നടക്കണ്ടേ? എൻ്റെ ചേച്ചിക്ക് അതൊട്ടുമില്ല. ചേച്ചി നാക്ക് വളയ്ക്കുന്നത് പോലും നുണ പറയാൻ വേണ്ടി മാത്രമാണ്. അത് കേട്ടതോടെ ആതിര പറഞ്ഞു, നിന്റെ ചേച്ചിയോ? അതെ, അതൊക്കെ പണ്ട്. ഇപ്പോഴേ നീ ഈ നെല്ലിശ്ശേരിയിലെ മകളാണ്, അച്ഛന്റെ പ്രിയപ്പെട്ട പുന്നാര മോള്. അതുപോലെ തന്നെ ഏട്ടന്മാരുടെ ആങ്ങളമാരുടെ പൊന്നനുജത്തി. അങ്ങനെയാണിപ്പോ അനഘയ്ക്ക് ഈ വീട്ടിലുള്ള സ്ഥാനവും ഇവിടെയുള്ളവരുടെ മനസ്സിലെ സ്ഥാനവും അവൾ ഇവിടെ ജീവിക്കുന്നതും എന്ന് പറഞ്ഞപ്പോ അനഘ പറഞ്ഞു, അതെ, ഇപ്പൊ എന്തൊരു സന്തോഷമാണെന്നറിയാവോ? ചേച്ചി ഇവിടുന്ന് പോയതിനു ശേഷം, അവന്തി ചേച്ചി ഇവിടുന്ന് പോയതിനു ശേഷം ഈ കുടുംബത്തെ എല്ലാവരും മനസ്സ് നിറഞ്ഞ് പരസ്പരം സ്നേഹിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സന്തോഷം അതെന്നും നിലനിൽക്കട്ടെ. സത്യത്തിൽ ഞാൻ ഇവിടെ ഒന്നും അറിയുന്നില്ല, എനിക്ക് ആരുമില്ല എന്നെങ്കിൽ എൻ്റെ ചേച്ചി എനിക്ക് നഷ്ടമായി എന്നുള്ള ചിന്ത പോലും എനിക്കില്ല. അത്രത്തോളം ഈ വീട്ടിലുള്ളവരെല്ലാവരും എന്നെ സ്നേഹിക്കുകയും എന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ളവരുടെ സ്നേഹവും കരുതലും തിരിച്ചറിയാൻ എൻ്റെ ചേച്ചിക്ക് കഴിയാതെ പോയി. അതാണ് എൻ്റെ ചേച്ചിക്ക് പറ്റിയ തെറ്റ് എന്ന് അനഘ സ്നേ സന്ധ്യയോടും സ്നേഹയോടും എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ശരിക്കും അവളുടെ പക അത് അങ്ങനെ അങ്ങ് ഇല്ലാതാകുന്ന ഒന്നല്ല എന്ന് അവന്തിക തന്നോട് പലപ്പോഴും ഈ കൂട് വീട്ടുകാരോടുള്ള തൻ്റെ ഉള്ളിലെ പകയെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്ന് സന്ധ്യ ഡോക്ടർ അറിയിക്കുമ്പോൾ അത് കേട്ട അനഘ പറഞ്ഞു, എൻ്റെ ചേച്ചിയെ ഇനി എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഉടനെ തന്നെ ഇതിനെല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാകുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നതെന്ന് അനഘ പറയുമ്പോൾ സന്ധ്യ പറഞ്ഞു, അതെ, നാളത്തേക്ക് എല്ലാവരും എല്ലാ കാര്യങ്ങളും നാളെ നടത്തുന്ന നാളത്തെ ആ ചടങ്ങിന് വേണ്ടി എല്ലാവരും റെഡിയായിരിക്കുകയാണ്. പക്ഷേ എൻ്റെ മനസ്സിലിപ്പോഴും അവന്തികയുടെ ആ ഒരു പകയെക്കുറിച്ച് എൻ്റെ മനസ്സാകെ അസ്വസ്ഥമാണ് എന്ന് അവന്തികയുടെ പകയെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് സന്ധ്യ ആശങ്കയോടെ അറിയിക്കുന്നു. അപ്പോഴാണ് അർച്ചന കുട്ടികളുടെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അർച്ചനയുടെ ഫോണിലേക്ക് അവന്തിക വിളിക്കുന്നു. ഫോൺ കോൾ കണ്ട് അർച്ചന ഒന്ന് സംശയിച്ചു, ഏ ഇവരെന്തിനാ എന്നെ ഇപ്പൊ വിളിക്കുന്നത്? ശരിക്കും ഇവര് എന്ത് കാര്യത്തിനായിരിക്കും? ചിലപ്പോ നാളത്തെ ചടങ്ങിനെ കുറിച്ച് അറിഞ്ഞിട്ടായിരിക്കുമോ വിളിക്കുന്നത്? ഇനി അഥവാ കോടതിയിൽ നേരിടേണ്ടി വന്നാൽ അവിടെ വെച്ചുണ്ടായ അപമാനത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനായിരിക്കുമോ? ശരിക്കും നന്ദേട്ടൻ നല്ല രീതിയിൽ വയറ് നിറച്ച് തന്നെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നന്ദേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് അതാദ്യമായിട്ടാണല്ലോ എന്നെല്ലാം അർച്ചന ചിന്തിച്ചു. അപ്പോഴാണ് ആ എന്തായാലും ഫോൺ എടുത്തേക്കാമെന്ന് വിചാരിച്ച് അവന്തികയുടെ കോള് അർച്ചന അറ്റൻഡ് ചെയ്തു. കോൾ എടുത്തതും അവന്തിക അർച്ചനയോട് ചോദിച്ചു, എടി നാളെയാണോ ആ ചടങ്ങ് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു. അവന്തികയുടെ ചോദ്യം കേട്ട് അർച്ചന ചോദിച്ചു, ഏത് ചടങ്ങ്? നിങ്ങൾ എന്താ എന്നോ എന്നോട് ചോദിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ എങ്ങനെ അറിയുന്നത് എന്ന് അർച്ചന ചോദിച്ചതും ഉടനെ അവന്തിക പറഞ്ഞു, അതെ, നാളെ നന്ദേട്ടന്റെയും ആ സന്ധ്യയുടെയും വിവാഹം നടക്കാൻ പോകുന്നു എന്ന് കേട്ടു. എന്താ അത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, ആ അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയാ. നന്ദേട്ടനും സന്ധ്യ ഡോക്ടറും തമ്മിലുള്ള വിവാഹം അത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ. ഇനിയെങ്കിലും ആ പാവം സന്തോഷത്തോടെ ഒന്ന് ജീവിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, നിങ്ങളോടൊപ്പമുള്ള ആ നരക ജീവിതത്തിൽ നിന്ന് ഇനിയെങ്കിലും ആ പാവത്തിനൊരു മോചനം വേണ്ടേ എന്ന് സന്ധ്യയെക്കുറിച്ചും നന്ദനെക്കുറിച്ചും അർച്ചന അവന്തികയോട് ചോദിച്ചു. ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, എന്നാലേ നാളെ ആ വിവാഹം നടക്കാൻ പോകുന്നില്ല. നീ ആ കുടുംബത്തുള്ളവരോടെല്ലാം മര്യാദയ്ക്ക് പറഞ്ഞേക്ക്. നിന്റെ വാക്കുകളാണല്ലോ അവിടെ എല്ലാവരും കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നത്. സത്യത്തിൽ ഞാൻ നേരത്തെ ആ നെല്ലിശ്ശേരിയിലെ മൂത്ത മരുമകളായിരുന്നെങ്കിൽ പോലും നിന്റെ വാക്കുകൾക്കായിരുന്നല്ലോ ആ വീട്ടിൽ എന്നും സ്ഥാനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നീ തന്നെ അവരോട് പറ, മര്യാദയ്ക്ക് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിക്കോളാൻ. ഈ വിവാഹം നടത്താതെ ശ്രമിക്ക നടത്താതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്. ഇല്ല എങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. അത് അത് ഞാൻ അനുവദിക്കുകയുമില്ല. ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറഞ്ഞു, അതിന് നിങ്ങളുടെ സമ്മതം ആർക്കാ വേണ്ടത്? നാളെ ക്ഷേത്രത്തിൽ വെച്ച് നന്ദേട്ടൻ സന്ധി ഡോക്ടറെ കഴുത്തിൽ താലി കെട്ടും. ആ താലിയാണെങ്കിൽ ക്ഷേത്രത്തിലെ പൂജാരി എടുത്തു കൊടുക്കുകയും ചെയ്യും. അത്രമാത്രമാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ ആ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നോ? അവിടെ ഒരു സർവാണി സദ്യ നടത്തുന്നുണ്ട്. അതിനുവേണ്ടിയാണോ ചെറുക്കൻ്റെയും പെണ്ണിന്റെയും ബന്ധുക്കളൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം, സദ്യ കഴിച്ചതിന് ശേഷം പിന്നീടാണ് സർവാണി സദ്യ നടത്തുന്നത്. വേണമെങ്കിൽ അതിൽ വന്ന് പങ്കു ചേർന്നിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, സർവാണി സദ്യ നീയൊക്കെ തന്നെ അങ്ങ് കഴിച്ചാൽ മതി. നാളെ അവിടെ നടക്കുന്ന സർവാണി സദ്യയാണോ അതോ സന്ധ്യയുടെ പതിനാറ് അടിയന്തരത്തിന്റെ സദ്യയാണോ നടത്താൻ പോകുന്നതെന്ന് നമുക്ക് കാണാം. അവളെ പതിനാറ് അടിയന്തരത്തിന് ഞാനും വരും സദ്യ ഉണ്ണാനായിട്ട്. നീ അതിനായിട്ട് തയ്യാറെടുത്തിരുന്നോ എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിൽ നന്ദനും സന്ധ്യ ഡോക്ടറും ഒപ്പം അർച്ചനയും സച്ചിയും സന്ധ്യയും എത്തിക്കഴിഞ്ഞു. അവർ എല്ലാവരും കൂടി അർച്ചനയ്ക്ക് സന്ധ്യ ഡോക്ടറിന്റെയും നന്ദന്റെയും വിവാഹത്തിനായി പങ്കെടുക്കാൻ അർച്ചനയും സച്ചിയും സന്ദീപും കൂടി എത്തിച്ചേർന്നത്. അവർ മൂന്നുപേരും ആ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയപ്പോൾ സന്ധ്യ ഡോക്ടറുടെയും നന്ദനെയും വിവാഹത്തിന് വേണ്ടി പൂജാരി താലി പൂജിച്ചിട്ട് നേരെ നന്ദന്റെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. അതെ, ഇനിയും ഈ താലി മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടെ പെൺകുട്ടിയുടെ കഴുത്തിലണിയിച്ചോളൂ എന്ന് പറഞ്ഞു. പൂജാരി പറഞ്ഞതിന് പ്രകാരം നന്ദൻ ആ താലി വാങ്ങിച്ചു. അർച്ചനയും സച്ചിയും സന്ദീപും സന്തോഷത്തോടെ അവർക്ക് ചുറ്റും നിന്നു. നന്ദൻ വളരെ സന്തോഷത്തോടെ തന്നെ സന്ധ്യ ഡോക്ടറിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നു. പിന്നീട് അവിടുന്ന് പൂജാരി ആ ഹാരമെടുത്ത് സന്ധ്യ ഡോക്ടറിന്റെ കയ്യിൽ നൽകിയിട്ട് പറഞ്ഞു, ഇനി പെൺകുട്ടി ആദ്യം വരന് മാല ചാർത്തണം. അങ്ങനെ വരണമാല്യം നന്ദന്റെ കഴുത്തിൽ അണിയിച്ചു സന്ധ്യ. പിന്നീട് നന്ദനോട് ആ ഹാരം എടുത്ത് സന്ധ്യയുടെ കഴുത്തിൽ അണിയിക്കാനായി പറയുന്നു. അങ്ങനെ സന്ധ്യ ഡോക്ടർ ചെയ്ത പോലെ തന്നെ നന്ദനും സന്ധ്യയുടെ കഴുത്തിൽ പൂമാല അണിയിച്ചു. പിന്നീട് രണ്ടുപേരും ചേർന്ന് വരൻ വധുവിന്റെ കൈ പിടിച്ച് ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കാനായി മൂന്ന് വട്ടം പ്രദക്ഷിണം വയ്ക്കാനായി പൂജാരി പറയുന്നു. അതിൻ പ്രകാരം നന്ദൻ സന്ധ്യ ഡോക്ടറുടെ കൈ പിടിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുകയാണ്. ഈ സമയത്ത് അവന്തിക തൻ്റെ അച്ഛൻ്റെ ആ ഡബിൾ ബാരൽ ഗണ്ണുമായിട്ട് അനിരുദ്ധിന്റെയും മൂർത്തിയുടെയും പിന്നെ രണ്ട് മറ്റ് ഗുണ്ടകളുടെയും കൂടെ നേരെ ക്ഷേത്രത്തിലേക്ക് വന്നെത്തുന്നു. നന്ദനും സന്ധ്യ ഡോക്ടറും കൂടി പ്രദക്ഷിണം വെച്ച് സന്തോഷത്തോടെ തൻ്റെ കുടുംബാംഗ കുടുംബാംഗങ്ങൾക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവന്തിക അമ്മാവിൻ്റെ കാറിൽ ക്ഷേത്ര പരിസരത്തേക്ക് വന്നെത്തി. നന്ദനും സന്ധ്യ ഡോക്ടറും ഇതൊന്നും അറിയാതെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവന്തിക കാറിൽ നിന്നിറങ്ങിയത്. ആദ്യം തൻ്റെ കയ്യിലിരുന്ന ആ തോക്ക് മറച്ചു പിടിച്ച് അവന്തിക അവർക്ക് മുന്നിലായി വന്നു നിന്നു. നന്ദനും സന്ധ്യയും മുന്നിൽ നിൽക്കുന്ന അവന്തികയെ കണ്ടതോടെ നന്ദൻ സന്ധ്യയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. രണ്ടുപേരും പരസ്പരം വളരെ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവന്തികയ്ക്ക് നേരെ നടന്നെടുക്കുമ്പോൾ അവന്തിക പുഞ്ചിരിയോടെ താൻ മറച്ചു വെച്ചിരുന്ന ആ ഡബിൾ ബാരൽ ഗണ്ണെടുത്ത് ഉന്നം പിടിച്ചുകൊണ്ട് സന്ധ്യയ്ക്ക് നേരെ നിൽക്കുന്നു. നന്ദനും സന്ധ്യയും അവന്തിക അത് നിറയൊഴിക്കുമെന്ന് പ്രതീക്ഷിക്കാതെ അവർ മുന്നോട്ട് നടക്കുമ്പോൾ അവന്തിക പകയോടെ തൻ്റെ കയ്യിലിരുന്ന ആ ഡബിൾ ബാരൽ ഗണ്ണിൽ നിന്ന് കാഞ്ചി വലിച്ചു. അങ്ങനെ നിറയൊഴിച്ച് കൃത്യം തന്നെ സന്ധ്യ ഡോക്ടറുടെ നെറ്റിയിൽ തന്നെ വന്ന് ആ ബുള്ളറ്റ് കയറുന്നു. അതോടെ സന്ധ്യ ബോധമറ്റ് നിലത്തേക്ക് വീണു. സന്ധ്യ ഡോക്ടറെ ചേർത്ത് പിടിച്ച് നന്ദൻ സന്ധ്യ സന്ധ്യ എന്നുറക്കെ വിളിക്കുമ്പോൾ അർച്ചനയും സച്ചിയും സന്ദീപും സന്ധ്യ ഡോക്ടറെ വിളിച്ചുണർത്താനായി ശ്രമിക്കുന്നു. പക്ഷേ സന്ധ്യ മരണപ്പെട്ടു എന്ന സന്തോഷത്തിൽ അവർക്ക് മുന്നിൽ നിന്ന് ഒരു കൊലച്ചിരി ചിരിച്ചുകൊണ്ട് അവന്തിക എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു, അവൾ തീർന്നു. ഇനിയും ഇതുപോലെ എന്നെ തോൽപ്പിക്കാൻ ആര് ശ്രമിച്ചാലും അവർക്കെല്ലാം ഇതായിരിക്കും ഗതി എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവന്തിക തന്റെ കാറിൽ കയറി അവിടെ നിന്ന് പോകുമ്പോൾ സന്ധ്യ ഡോക്ടറെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്ന നന്ദനും സന്ദീപും അർച്ചനയും സച്ചിയുമൊക്കെ സന്ധ്യ ഡോക്ടറിന് ചുറ്റും കൂടി നിന്ന് പൊട്ടിക്കരയുന്നു.